പ്പടിച്ചാലും അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് സ്വന്തത്തിൽ ആരും കപ്പടിച്ചാലും സന്തോഷം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും സ്നേഹവും വലിയ ശതമാനം ആളുകൾ ജാസ്മീൻ തന്നെ കപ്പടിക്കും എന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു അപ്പൊ അവരോട് എന്താ പറയാനുള്ള നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ നിരാശ അള്ള വിദിച്ച് എനിക്കിതായിരിക്കും എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെത്തൂന്ന് വിചാരിച്ചിട്ടാളല്ല ഞാൻ ആദ്യ വെച്ച് ഫുള്ള് എന്റെ കയ്യിൽ പോയി എന്ന് വിചാരിച്ച ആണ് അവിടുന്ന് ഇവിടം വരെത്തിയെങ്കിലും

ഗെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ച് പേരായിരുന്നു ലാസ്റ്റ് റണ്ടായിരുന്നല്ലോ ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ മാത്രമല്ല ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത് ഗപ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസം വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് കാര്യങ്ങൾ പോയിരുന്നത് അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിന കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പോൾ ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിന് എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കുന്നേയുള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു ഞാൻ വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമോ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എൻ്റെ ഫോൺ യൂസ് ചെയ്യുന്നു ാരോട് എന്താ പറയാനുള്ളത് കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് അന്തി തൊട്ടുള്ള നന്ദിയാണ് എന്റെ എന്റെ കുടുംബത്തിന്റെ നന്ദി